മലയാളത്തിൽ പറയാറുണ്ട് ഒറ്റമൂലി എന്നൊരു വാക്കുണ്ട്. ഡയറക്ട് സെല്ലിംഗ് ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന ഒരാൾക്ക് നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരൊറ്റമൂലി ഉണ്ട് എങ്കിൽ അത് പുതിയൊരു റിക്രൂട്ട്മെന്റ് ആണ്. റിക്രൂട്ട്മെന്റ് എന്ത് എന്ന് ചോദിച്ചാൽ, നമ്മൾ എങ്ങനെ ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നോ അതേപോലെ തന്നെ നമ്മുടെ ബന്ധുക്കളിൽ, സുഹൃത്തുക്കളിൽ, അയൽക്കാരിൽ ഈ ബിസിനസ് ആവശ്യമെന്ന് നമുക്ക് തോന്നുന്ന ആൾക്കാരെ ഈ ബിസിനസിന്റെ പ്രൊഡക്റ്റും ഈ ബിസിനസിന്റെ പ്ലാനും പറഞ്ഞു മനസ്സിലാക്കി അവരെ ഈ ബിസിനസ്സിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിന്, അല്ലെ അവരെ ഈ ബിസിനസ്സിലേക്ക് സ്പോൺസർ ചെയ്യുന്നതിന് പറയുന്ന പേരാണ് റിക്രൂട്ട്മെന്റ്. അപ്പൊ റിക്രൂട്ട് ചെയ്യുന്നതിന് കൃത്യമായ ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം എന്താണെന്നുള്ളത് ഞാനൊന്ന് സൂചിപ്പിക്കാം. കാര്യം നമുക്ക് എല്ലാവരെയും ഈ ബിസിനസ്സിലേക്ക് ആവശ്യമില്ല. പകരം ഈ ബിസിനസ്സിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രൊഫഷണൽ ആയിട്ട് സമീപിക്കുമ്പോൾ അതിനാദ്യം ചെയ്യേണ്ടത് കൃത്യമായ ഒരു ലിസ്റ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ലിസ്റ്റ് മസ്റ്റ് ഫസ്റ്റ് എന്നാണ് ഡയറക്ട് സെല്ലിംഗിൽ പറയുന്നത്. അപ്പൊ ആദ്യമായി തന്നെ നമ്മളൊരു ലിസ്റ്റ് കൃത്യമായിട്ട് എഴുതി വെക്കുക. ആ ലിസ്റ്റ് എഴുതുന്ന സമയത്ത് തന്നെ, ഉദാഹരണം ഞാനിപ്പം കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ബിസിനസ്സിലേക്ക്, ഡയറക്ട് സെല്ലിംഗിലേക്ക്, My Lifestyle-ലേക്ക് കടന്നു വന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ഞാൻ എഴുതുന്ന ലിസ്റ്റിൽ ഈ ബിസിനസ്സിന് പറ്റുന്ന ആൾക്കാരെന്ന് എനിക്ക് തോന്നുന്ന ആളുകളെ ആയിരിക്കും ഞാൻ ആദ്യം എഴുതുക. ഡയറക്ട് സെല്ലിംഗിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണിക്കുന്ന ഒരു ക്ലാസിക് മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒരു വലിയ അബദ്ധം ഇങ്ങനെയാണ്: അവർ ഈ ബിസിനസ്സിന് പറ്റിയ ആൾക്കാരെ തെരഞ്ഞു നടക്കും. ഒരു കാരണവശാലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. പകരം നമ്മളുമായി ഏറ്റവും ആത്മബന്ധമുള്ള നമ്മളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ, ഏറ്റവും അടുത്ത ബന്ധുക്കളെ, ഒരുപക്ഷെ നമ്മുടെ വീടുമായിട്ട് ഏറ്റവും അടുത്ത് സഹകരിക്കുന്ന ആൾക്കാരെ, അങ്ങനെയുള്ള ആൾക്കാർ, ഉദാഹരണം നമ്മളൊരു നൂറ് പേരുടെ ലിസ്റ്റ് എഴുതിയാൽ അതിൽ ആദ്യത്തെ ഇരുപത് ആൾക്കാർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളുമായി അടുത്ത് ബന്ധമുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ ഒരു ലിസ്റ്റ് എഴുതുക എന്ന് പറഞ്ഞാൽ ആ ലിസ്റ്റിൽ നിന്ന് ഒരു ഇരുപത് ആൾക്കാരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യണം. ആ ആൾക്കാർക്കുള്ള ക്വാളിഫിക്കേഷൻ മറ്റൊന്നുമല്ല, അവർ മുമ്പ് മാർക്കറ്റിംഗ് ചെയ്തിരുന്ന ആൾക്കാരാണോന്നോ അവർ ഡയറക്ട് സെല്ലിംഗിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണോന്നോ ഒന്നുമല്ല. അവർക്കുള്ള ക്വാളിഫിക്കേഷൻ, നിങ്ങൾ അവരെ സെലക്ട് ചെയ്യാനുള്ള, ഷോർട്ട് ലിസ്റ്റ് ചെയ്യാനുള്ള കാരണം ഇത്ര മാത്രമാണ്: അവരും നിങ്ങളും കൂടെ വളരെ ആത്മബന്ധമുള്ള ആൾക്കാരാണ്. ഒരുപക്ഷെ നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധു, ഏറ്റവും അടുത്ത സുഹൃത്ത്, ഏറ്റവും അടുത്ത അയൽക്കാരൻ, ഏറ്റവും അടുത്ത സഹപ്രവർത്തകൻ, ഇങ്ങനെ ഈ ബിസിനസ്സിലേക്ക് വേണ്ടി ഇതിന് ആപ്റ്റായ ആൾക്കാരല്ല, പകരം നിങ്ങളുമായിട്ട് ആത്മബന്ധമുള്ള ആൾക്കാരെ വേണം ആദ്യം എഴുതാൻ. കാരണം ഈ ബിസിനസ് അവർക്ക് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ആ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ലിസ്റ്റ് എഴുതി ഉണ്ടാക്കുമ്പോൾ ഈ പറഞ്ഞ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാനുള്ള കാര്യം ഒരു കാരണവശാലും മറക്കാൻ പാടില്ല. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ചും കൂടെ ഒരു പ്രൊഫഷണൽ ആയിട്ട് നമുക്ക് ലിസ്റ്റ് തയ്യാറാക്കാനാണെങ്കിൽ നമ്മൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ആ സത്യം അല്ലെ ആ വസ്തുത ഇങ്ങനെയാണ്: ഒരു പക്ഷേ ഈ ബിസിനസ്സിലേക്ക് കടന്നു വരുന്ന പല ആൾക്കാർക്കും, ഇപ്പം ഞാൻ ഈ ബിസിനസ്സിലേക്ക് വന്നപ്പോൾ എനിക്ക് കുറേയൊക്കെ പോരായ്മകളുണ്ടെന്ന് എനിക്ക് സ്വയം ഒരു തോന്നലുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടെന്ന് തോന്നുന്നെങ്കിൽ അത്തരം കുറവുകളെ പരിഹരിക്കാൻ പോകുന്ന നമ്മളെക്കാൾ മികച്ചവർ എന്ന് നമുക്ക് തോന്നുന്ന ആൾക്കാരെ വേണം നമ്മൾ ആദ്യം എഴുതാൻ. ഉദാഹരണം, നമുക്ക് വിദ്യാഭ്യാസം കുറവാണെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ ഹോട്ട് കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്ന് നിങ്ങളെക്കാൾ വിദ്യാഭ്യാസമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആൾക്കാരെ ആദ്യം സെലക്ട് ചെയ്യുക.
ഏതെങ്കിലും തരത്തിലുള്ള കഴിവുകൾ നമുക്ക് കുറവുണ്ടെന്ന് തോന്നുന്നെങ്കിൽ അത്തരം കഴിവുകൾ കൂടുതലുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആൾക്കാരെ ആദ്യം എഴുതുക. കാരണം നമ്മളോടൊപ്പം വരുന്ന ആൾക്കാരാണ് ഈ ബിസിനസ്സിൽ നമ്മളെ ആദ്യ സമയത്ത് തന്നെ ചലിപ്പിക്കാൻ പോകുന്നവർ. അപ്പൊ നമ്മളെക്കാൾ കഴിവുള്ള, നമ്മളെക്കാൾ മികച്ചവർ എന്ന് നമുക്ക് തോന്നുന്ന ആൾക്കാരെ ആദ്യം ബിസിനസ്സിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത്, ഈ ആളുകളെ ഈ ബിസിനസ് നന്നായി കേൾപ്പിക്കുക എന്നുള്ളതാണ് അടുത്തതായിട്ട് ചെയ്യേണ്ട കാര്യം. ഇവരെ ഈ ബിസിനസ് നന്നായി കൺവിൻസ് ചെയ്യുക. കാര്യം ഒട്ടേറെ ആൾക്കാർ ഈ ബിസിനസിന്റെ ഓപ്പർച്യൂണിറ്റി ഏകദേശം ഒരു മണിക്കൂറിനകത്ത് സമയം നമ്മളെ ശ്രദ്ധിച്ച് കേൾക്കാൻ സമയം കിട്ടുന്ന സമയത്ത് മാത്രമാണ് ഈ ബിസിനസ് ഒരാളോട് ഷെയർ ചെയ്യേണ്ടത്. അല്ലാതെ ഒരിക്കലും ഒരു വെയിറ്റിംഗ് ഷെഡിലോ അതല്ല എങ്കിൽ ഒരു ബസ് സ്റ്റോപ്പിലോ അതല്ലെങ്കിൽ ഒരു ഓഫീസ് റൂമിലോ തിരക്ക് പിടിച്ചൊരു സ്റ്റോറിലോ മറ്റ് അന്തരീക്ഷങ്ങളിലോ അല്ല ഈ ബിസിനസ് പറയേണ്ടത്. ഈ ബിസിനസ് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന, ക്ഷമയോടെ ഒരു മണിക്കൂറിനകത്ത് കേൾക്കാൻ കഴിയുന്ന ഒരു സിറ്റുവേഷനിൽ വേണം ഈ ബിസിനസ് നമുക്ക് ആൾക്കാർക്ക് കൊടുക്കാൻ. അങ്ങനെ പ്രോപ്പർ ആയിട്ട് ഒരാൾക്ക് നിങ്ങളുടെ ഹോട്ട് കോണ്ടാക്റ്റിൽപ്പെട്ട ആൾക്ക് ബിസിനസ് പ്ലാൻ പറഞ്ഞു കൊടുക്കുക റിക്രൂട്ട്മെന്റിലെ രണ്ടാമത്തെ ഭാഗമാണ്. അതൊരു പക്ഷേ നമുക്കൊരു വരുമാനം പോലും വരാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായും ഒരു വരുമാനമെങ്കിലും കിട്ടിയ ഈ കമ്പനിയിൽ നിന്ന് ഒരു ഇൻസെന്റീവ് എങ്കിലും ലഭിച്ച ഒരാളെ കൊണ്ട് വേണം നമ്മൾ ഈ ബിസിനസ് നമ്മളുടെ ഒരു പ്രോസ്പെക്റ്റിന് പ്രസന്റ് ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ ആ ബിസിനസ് പ്ലാൻ കൃത്യമായി കേട്ട ഒരാൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്നാമത്തതും അവസാനത്തതുമായ സ്റ്റെപ്പാണ് ആ ആളെ കൃത്യമായി കണ്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. അതിനെയാണ് ഫോളോ അപ്പ് എന്ന് പറയുന്നത്. ഈ ഫോളോ അപ്പ് എന്നത് ഏകദേശം ഒരു സിസ്റ്റത്തിൽ നമ്മൾ പറഞ്ഞാൽ ഒരു വ്യക്തി ബിസിനസ് കേട്ടാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ആ ആളെ നേരിട്ട് കണ്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യിക്കുന്നതിനാണ് ഫോളോ അപ്പ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ തുടക്കക്കാരായ ധാരാളം ആൾക്കാർ, ഞാനുമൊക്കെ ഈ ബിസിനസ് തുടങ്ങിയ സമയത്ത്, ഉദാഹരണം നിങ്ങളൊരു ഒരു പുതിയ ഡിസ്ട്രിബ്യൂട്ടറാണ്, അല്ലെങ്കിൽ ഈ ബിസിനസ്സിലേക്ക് വന്നിട്ട് ഒരു മാസം പോലും ആകാത്തൊരു വ്യക്തിയാണ്. നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിനെ ഈ ബിസിനസിന്റെ പ്ലാൻ കേൾപ്പിച്ചു. ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിലൊരു ധാരണ ഉണ്ടാകും, ഈ സുഹൃത്തിനെ കാണാൻ പോകാൻ നിങ്ങളുടെ ഒരു എസ് ടി സി ലീഡറോ അതല്ല എങ്കിൽ ഒരു ഇസഡ് ടി സി റാങ്കിൽ നിൽക്കുന്ന ഒരു ലീഡർ വന്നാൽ ആ ബിസിനസ് ഈസിയായി ക്ലോസ് ആവും എന്ന് നിങ്ങൾ ധരിക്കും. പക്ഷെ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക, ഫോളോ അപ്പിലെ ഹീറോ എന്ന് പറയുന്നത് ഒരിക്കലും എസ് ടി സിയോ ഇസഡ് ടി സിയോ അല്ല. ആരാണോ ഒരു പുതിയ വ്യക്തിയെ ഈ ബിസിനസ് പ്ലാൻ കേൾപ്പിക്കുന്നത് ആ ആളാണ് ഫോളോ അപ്പിലെ ഹീറോ. ഉദാഹരണം പറഞ്ഞാൽ എന്നെ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഈ ബിസിനസ് പ്ലാൻ കേൾപ്പിച്ചാൽ ഞാൻ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്റെ സുഹൃത്തിലുള്ള വിശ്വാസം വെച്ചിട്ടാണ്. ആ വിശ്വാസത്തിനോടൊപ്പം മാത്രമാണ് എനിക്ക് My Lifestyle കമ്പനിയെയും ഈ കമ്പനിയുടെ പ്രൊഡക്റ്റുകളെയും വിശ്വാസമാകുന്നത്. അതല്ലാതെ ആ സുഹൃത്തിന്റെ ഒരു അപ്ലൈൻ ലീഡർ വന്നു എന്ന്, അയാൾ ഒരു വരുമാനം ഈ കമ്പനി കൂടെ വാങ്ങിയ ഒരാൾ വന്നു എന്ന് സംസാരിച്ചു എന്നുകൊണ്ട് ഞാൻ ബിസിനസ് തുടങ്ങണമെന്നില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഓരോ പുതിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഒരു സത്യം മനസ്സിലാക്കുക, നിങ്ങൾ ഈ ഓപ്പർച്യൂണിറ്റി കേൾപ്പിക്കുന്ന നിങ്ങളുടെ ബന്ധുക്കളെയും നിങ്ങളുടെ സുഹൃത്തുക്കളെയും ഈ ബിസിനസ്സിലേക്ക് സ്പോൺസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രോങ് ആയി അവരെ ഈ ബിസിനസ്സിലേക്ക് ഇൻവൈറ്റ് ചെയ്താൽ മാത്രമേ ആ ആൾക്കാർക്ക് ഈ ബിസിനസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള മാനസിക ബലം കിട്ടുള്ളൂ. നിങ്ങളുടെ കോൺഫിഡൻസ് ആണ് അവരെ ഈ ബിസിനസ്സിലേക്ക് അടുപ്പിക്കുന്നത്. അല്ലാതെ ഒരിക്കലും നിങ്ങളുടെ അപ്ലൈൻ ലീഡറുടെ സാന്നിധ്യമല്ല എന്നുള്ള സത്യം മനസ്സിലാക്കുക. ഒരിക്കൽ കൂടി ഞാൻ സൂചിപ്പിക്കുന്നു, ഫോളോ അപ്പിലെ ഹീറോ പുതിയ ഡിസ്ട്രിബ്യൂട്ടറാണ്. ആരാണോ ഒരു പുതിയ ഗസ്റ്റിനെ പ്ലാൻ കേൾപ്പിക്കുന്നത് അയാളാണ് ഫോളോ അപ്പിലെ ഹീറോ. അല്ലാതെ ഒരു കാരണവശാലും അയാളുടെ അപ്ലൈൻ ലീഡർ അല്ല ഫോളോ അപ്പിലെ ഹീറോ.
അപ്പൊ റിക്രൂട്ട്മെന്റ് എന്താണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ റിക്രൂട്ട് ചെയ്ത് നമ്മുടെ ഓർഗനൈസേഷൻ വണ്ണിലും ടൂവിലുമായിട്ട് ഈ ബിസിനസിന്റെ നെറ്റ്വർക്ക് നമ്മൾ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ ജീനിയോളജി എന്ന് പറയും. അപ്പൊ നമ്മുടെ ട്രീ വ്യൂ നമ്മളുടെ മൊബൈൽ ആപ്ലിക്കേഷനിലോ അല്ലെങ്കിൽ ഗൂഗിൾ വഴി നമ്മുടെ സൈറ്റ് തുറക്കുമ്പോഴൊക്കെ നമ്മുടെ ട്രീ വ്യൂ കാണും. ഒരു വ്യക്തി ഈ ബിസിനസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്തു, അയാൾ ഈ ബിസിനസ്സിലേക്ക് അയാളുടെ ബന്ധുക്കളെ സുഹൃത്തുക്കളെ ഒക്കെ സ്പോൺസർ ചെയ്തുകൊണ്ട് അയാളുടെ നെറ്റ്വർക്ക് എക്സ്പാൻഡ് ചെയ്ത് തന്നേക്കാൾ കഴിവുള്ള, തന്നേക്കാൾ ആവശ്യക്കാരായ, തന്നേക്കാൾ സ്വപ്നങ്ങളുള്ള, തന്നേക്കാൾ കടബാധ്യതകളുള്ള ഈ ബിസിനസ്സിന് പറ്റുന്നത് എന്ന് നമുക്ക് തോന്നുന്ന ആളുകളെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അത്തരത്തിൽ ആൾക്കാരെ കൊണ്ടുവന്ന് നമ്മളുടെ ജീനിയോളജി സ്ട്രെങ്തൻ ചെയ്യുക, നമ്മുടെ സ്ട്രക്ചർ ബലപ്പെടുത്തുക എന്നുള്ളതാണ് റിക്രൂട്ട്മെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ ലിസ്റ്റിന്റെ ഒരു പ്രത്യേകതയാണ്. ആ ലിസ്റ്റ് എന്നും വളരുന്ന ലിസ്റ്റ് ആയിരിക്കണം. ഉദാഹരണം, ഒരു നൂറ് പേരുടെ ലിസ്റ്റ് എഴുതിയ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു വർഷത്തിനകം ആ നൂറ് പേരുടെ ലിസ്റ്റ് എഴുതി കഴിഞ്ഞ് ഒരു വർഷം കടന്നു പോകുമ്പോൾ അയാൾ വീണ്ടും നൂറുകണക്കിന് ആൾക്കാരെ പരിചയപ്പെടുകയാണ്. സ്വാഭാവികമായിട്ടും അയാളുടെ ലിസ്റ്റ് വളർന്നുകൊണ്ടിരിക്കുന്ന ലിസ്റ്റ് ആവണം. പുതിയ പുതിയ ആൾക്കാരെ അയാൾ ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കണം. അത് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ ആൾക്കാരെ അയാൾ ബിസിനസ്സിലേക്ക് സ്പോൺസർ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പല ആൾക്കാരും നമ്മൾ മുൻവിധിയോടെ ഇന്ന ഇന്ന ആൾക്കാർക്ക് ബിസിനസ് വേണ്ട, ഇന്ന ഇന്ന ആൾക്കാർക്ക് ബിസിനസ് വേണം, അവർ സാമ്പത്തികമായി കുറച്ചുകൂടെ മെച്ചപ്പെട്ട ആൾക്കാരാണ് എന്ന് നമ്മൾ ധരിക്കുന്ന പലരും സത്യത്തിൽ ഈ ബിസിനസ്സിന് ആപ്റ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അതുകൊണ്ട് എന്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ സൂചിപ്പിക്കുകയാണ്, ഒരു കാരണവശാലും നമ്മുടെ മുൻവിധിയോടുകൂടി നമ്മൾ ഈ ബിസിനസ്സിൽ ലിസ്റ്റ് എഴുതാനോ ഈ ബിസിനസ്സിലേക്ക് ആൾക്കാരെ സ്പോൺസർ ചെയ്യാൻ സമീപിക്കാനോ പാടുള്ളതല്ല. അപ്പം ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഒരു സീക്രട്ട്, പല ആൾക്കാരും പൊതുവെ ഷോർട്ട് കട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ഒരു ഷോർട്ട് കട്ട് എന്താണ് എന്ന് ചോദിച്ചാൽ പലരും പറയും എനിക്കൊരു ഷോർട്ട് കട്ട് വേണം, ഷോർട്ട് കട്ട് വേണം എന്ന് പറയും. ഷോർട്ട് കട്ട് എന്താണെന്ന് ചോദിച്ചാൽ വളരെ എളുപ്പത്തിൽ ഞാൻ എല്ലാവർക്കും പറയുന്നത്, ഞാനും കേട്ട് പഠിച്ച ഒരു ഷോർട്ട് കട്ടാണ് see more people, see more people, see more people എന്നുള്ളത്. കൂടുതൽ ആൾക്കാരെ കാണുക, കൂടുതൽ ആൾക്കാരെ കാണുക, കൂടുതൽ ആൾക്കാരെ കാണുക. ഒരു സാധാരണക്കാരന് സെലക്ട് ചെയ്യാൻ കഴിയുന്ന അയാളുടെ കയ്യിൽ ഒരു ലക്ഷങ്ങളുടെയോ ഒരു കോടികളുടെയോ സപ്പോർട്ട് ഇല്ലാതെ ഏതൊരു സാധാരണക്കാരനും ശക്തമായ ഒരു തീരുമാനമെടുത്ത് കടന്നു വരാനും രണ്ടോ മൂന്നോ വർഷം ഒരു കരിയറായി ഇറങ്ങി നിന്ന് പ്രവർത്തിക്കാനും തയ്യാറാണെങ്കിൽ അയാളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ശേഷിയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് അയാളെ കൺവിൻസ് ചെയ്യാൻ, ബോധ്യപ്പെടുത്താൻ റിക്രൂട്ട്മെന്റ് വഴി നമുക്ക് കഴിയും.